അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദര സഹോദരിമാരെ, നാം എല്ലാവരും സ്വപ്നങ്ങൾ കാണുന്നവരാണ്. എന്നാൽ ഇന്ന് നമ്മൾ നോക്കുന്നത് പാമ്പ്, വെള്ളം, മീൻ, മലം എന്നിവ നമ്മൾ ജീവിതത്തിൽ സ്വപ്നം കണ്ടാൽ എന്താണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്? മാത്രമല്ല, ഈ സ്വപ്നങ്ങളിൽ ഏത് സ്വപ്നം കാണുന്നത് കൊണ്ടാണ് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ ഭാവിയിൽ സമ്പന്നരാകുന്നത്, വലിയ പണക്കാരനാകുന്നത്, സാമ്പത്തിക ഭദ്രത ഉണ്ടാകുന്നത്? അതുപോലെ തന്നെ ഏത് സ്വപ്നങ്ങൾ കാണുന്നത് കൊണ്ടാണ് നമ്മുടെ ലൈഫിൽ പരാജയം സംഭവിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് വലിയ ആപത്ത് മുസീബത്തുകൾ വരാൻ സാധ്യതയുള്ളത് എന്നൊക്കെ ഈ സ്വപ്ന വ്യാഖ്യാനങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അതുകൊണ്ട് ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ആദ്യമായി പറയുന്നത് പാമ്പിനെ കുറിച്ചാണ്. പാമ്പിനെ ആരെങ്കിലും അടിച്ചു കൊല്ലുന്നതായി, അടിച്ചോ എങ്ങനെയാണെങ്കിലും കൊല്ലുന്നതായിട്ട് സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവൻ അവൻ്റെ ശത്രുവിനെ നശിപ്പിക്കും, അവൻ്റെ ശത്രുവിനെതിരെ വിജയം കാണും. അപ്പോൾ ശത്രുക്കൾ ഉള്ളവർക്ക് പാമ്പിനെ കൊല്ലുന്നതായി അവർ സ്വപ്നം കണ്ടാൽ അവർക്ക് സന്തോഷം ലഭിക്കുന്ന ഒരു സ്വപ്ന വ്യാഖ്യാനമാണ് ഇത്. നമ്മൾ ഉറക്കത്തിൽ പാമ്പിനെ കൊല്ലുന്നതായിട്ട് എന്നല്ല, നമ്മൾ പാമ്പിനെ സ്വപ്നത്തിൽ കണ്ടോ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നമുക്ക് ശത്രു ഉണ്ട് എന്നാണ്. ശത്രു ഉള്ളവർക്കേ പാമ്പിനെ സ്വപ്നത്തിൽ കാണാൻ കഴിയുകയുള്ളൂ. ഇനി നിങ്ങൾ കടുത്ത വിഷമുള്ള പാമ്പിനെയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ, അതായത് രാജവെമ്പാല, മൂർഖൻ, അണലി, ഇതിനൊക്കെ കടുത്ത വിഷമാണ്. ഇത്തരത്തിലുള്ള പാമ്പിനെ നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങളുടെ ശത്രുവും ഇതുപോലെ കടുത്ത വിഷമുള്ള ശത്രുവാണ്. അതായത് നിങ്ങളോട് കടുത്ത പകയുള്ള, ഒരു അവസരം കിട്ടിയാൽ നിങ്ങളോട് പ്രതികാരം ചെയ്യാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ സാമ്പത്തികമായിട്ടും നിങ്ങളുടെ എല്ലാ മേഖലകളിലും തകർച്ച മാത്രം ആഗ്രഹിക്കുന്ന ഒരു ശത്രുവായിരിക്കും, ഒരു കടുത്ത ശത്രുവായിരിക്കും. ഇത്തരത്തിലുള്ള വിഷമുള്ള പാമ്പുകളെ സ്വപ്നം കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി നിങ്ങൾ കറുത്ത പാമ്പിനെയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നിങ്ങളുടെ ശത്രു അതിശക്തനാണ്, വലിയ ബലവാനാണ്, എല്ലാ കാര്യങ്ങൾ കൊണ്ടും അതിശക്തനായ ഒരു ശത്രുവാണ്. ഇനി നിങ്ങൾ വെളുത്ത പാമ്പിനെയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ നിങ്ങളുടെ ശത്രു ഒരു ദുർബലനായിരിക്കും. അതായത് ആ ശത്രുവിനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആ ശത്രു നിങ്ങളെ ആക്രമിക്കുകയോ മറ്റു ബുദ്ധിമുട്ടുകൾ വരുത്തുകയോ ഒന്നും ചെയ്യില്ല. ഒരു പേടിയുള്ള ശത്രുവായിരിക്കും. എന്നാലോ നിങ്ങളോടൊരു പകയുണ്ടാകും, ഒരു അസൂയ ഉണ്ടാകും, ഒരു വൈരാഗ്യമുണ്ടാകും. അത്തരത്തിലുള്ള ശത്രുവാണ് ഈ വെളുത്ത പാമ്പിനെ സ്വപ്നം കണ്ടാൽ ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇനി നിങ്ങൾ ഒരു പാമ്പ് നിങ്ങളോട് നല്ല സ്നേഹത്തോടു കൂടി അടുപ്പം കാണിക്കുകയും നിങ്ങളെ എപ്പോഴും ചുറ്റിപ്പറ്റി നിന്ന് നിങ്ങളോട് സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചെയ്യുന്നതായി നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടാൽ നിങ്ങളുടെ ശത്രുവിന് നിങ്ങളോടുള്ള ശത്രുത മാറി നിങ്ങളോട് സ്നേഹം തോന്നി തുടങ്ങി എന്നാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഒരു പാമ്പ് നിന്നെ ആക്രമിക്കാനും അതുപോലെ ഒരു കടുത്ത രീതിയിലുമാണ് നിന്നോട് പെരുമാറിയതായിട്ട് നീ സ്വപ്നത്തിൽ കണ്ടാൽ അതൊരു പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നമാണ്. അതായത് ആ ശത്രു അധികം വൈകാതെ നിന്നെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ സ്വയം പാമ്പാകുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവൻ അവൻ്റെ മതത്തിൽ വഞ്ചന കാണിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഒരാൾ പാമ്പിൻ്റെ തൊലി സ്വർണമാകുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവൻ വലിയൊരു നിധി കണ്ടെത്തുകയും അതോടുകൂടി അവൻ ഭാവിയിൽ വലിയ സമ്പന്നനാവുകയും വലിയ സ്വത്തിൻ്റെ അവകാശിയായിത്തീരുമെന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ അയാളെ തന്നെ വലിയൊരു പാമ്പ് വിഴുങ്ങുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അയാൾ സമൂഹത്തിൽ നല്ലൊരു അധികാര സ്ഥാനത്തെത്തുമെന്നാണ് അതിനർത്ഥം. അത് മതപരമായിട്ടോ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കഴിവുകൾ മുഖേനയോ ജനങ്ങളുടെ ഇടയിൽ ഒരു ഉന്നത സ്ഥാനം അവനിക്ക് ലഭിക്കും. അതാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ അയാളുടെ തലയിൽ ഒരു പാമ്പ് ഇരിക്കുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അയാൾ സമൂഹത്തിൽ ആദരിക്കപ്പെടും. സമൂഹം അയാളെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും എന്നാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ പാമ്പുകളാൽ നിറഞ്ഞ ഒരു കൃഷിസ്ഥലമാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അതിശക്തമായ കാറ്റും മഴയും വന്ന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. അതായത് ഈ സ്വപ്നം കണ്ട ആളുടെ നാട്ടിൽ അതിശക്തമായ മഴയും കാറ്റും ഉണ്ടാകുകയും അത് കാരണം അവിടുത്തെ കൃഷിയെല്ലാം നഷ്ടപ്പെടുകയും മറ്റു പല നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമെന്നാണ്. ഇനി ഒരാൾ ഒരു കൊമ്പുള്ള പാമ്പിനെയാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അയാൾ അധികം വൈകാതെ ഒരു ബിസിനസ് തുടങ്ങുകയും ആ ബിസിനസ് നല്ല ലാഭകരമാകുകയും അയാൾ വലിയ സമ്പത്തിന് ഉടമയാകും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ ഒരു പാമ്പിനെ വില കൊടുത്ത് വാങ്ങുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ അവൻ ഒരുപാട് ഭൂസ്വത്ത്, ഭൂമി വില കൊടുത്ത് വാങ്ങുകയും പിന്നീട് അത് അവൻ ഒരു ബിസിനസ്സാക്കിയെടുക്കുകയും പിന്നീട് വലിയ ഭൂസ്വത്തിന് ഉടമയാവുകയും ചെയ്യുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരു ഒഴിഞ്ഞ പ്രദേശത്ത് ഒരു മരമോ ഒരു പുൽച്ചെടിയോ ഒരു വെള്ളം പോലും കിട്ടാത്തൊരു സ്ഥലത്ത് ഒരു പാമ്പ് നിൽക്കുന്നതായിട്ട് ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ അവൻ ഒരു കള്ളനാകും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇനി പാമ്പ് കടിക്കുന്നതായിട്ട് ഒരാൾ സ്വപ്നം കണ്ടാൽ അധികം വൈകാതെ തന്നെ അവന് അവൻ്റെ ശത്രുവിൽ നിന്നും ആക്രമണമുണ്ടാകുമെന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ പാമ്പുമായിട്ട് ശണ്ട കൂടുന്നതായിട്ട്, അതായത് മൽപ്പിടുത്തം കൂടുന്നതായിട്ട് കണ്ടാൽ അയാളുടെ ശത്രുവുമായിട്ട് അധികം വൈകാതെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാകുമെന്നാണ്, ഒരു അടി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ ഏറ്റുമുട്ടലിൽ പാമ്പുമായിട്ട് അവൻ വിജയിക്കുന്നതായിട്ടാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അവൻ്റെ ശത്രുവുമായിട്ട് അവൻ വിജയിക്കുമെന്നാണ്. എന്നാൽ നേരെ മറിച്ച് ആ പാമ്പ് അവനെ വരിഞ്ഞു മുറുക്കി അവനെ ആ മൽപ്പിടുത്തത്തിൽ പരാജയപ്പെടുത്തുന്നതായിട്ടാണ് അവൻ കാണുന്നതെങ്കിൽ അവൻ അവൻ്റെ ശത്രുവുമായിട്ട് ഏറ്റുമുട്ടലിൽ പരാജയപ്പെടും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ കൈയും കാലുമുള്ള ഒരു പാമ്പ് നടന്നു വരുന്നതായി സ്വപ്നത്തിൽ കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവൻ്റെ ശത്രു കടുത്ത ശക്തിയുള്ള ശത്രുവാണ് എന്നാണ്. ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയാത്ത എല്ലാം കൊണ്ടും വലിയ കടുത്ത ശക്തിയുള്ള ഒരു ശത്രുവാണെന്നാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി വെള്ളം സ്വപ്നത്തിൽ കണ്ടാൽ എന്താണ് അതിൻ്റെ സ്വപ്ന വ്യാഖ്യാനം എന്ന് നോക്കാം. ഒരാൾ ശുദ്ധമായ വെള്ളം കുടിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കാണുന്നതാണെങ്കിൽ അവന് ഒരുപാട് അറിവുകൾ കിട്ടും എന്നാണ്, അറിവ് ലഭിക്കുമെന്നാണ്. മാത്രമല്ല ആ അറിവ് കൊണ്ട് അവൻ ജീവിതത്തിൽ വിജയിക്കും എല്ലാ മേഖലകളിലും എന്നുമാണ് ആ സ്വപ്നം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി കുട്ടികളില്ലാത്ത സഹോദരി സഹോദരന്മാർക്കൊക്കെ സന്തോഷമുണ്ടാകുന്ന ഒരു സ്വപ്നമാണ്. അതായത് ഒരാൾ നമുക്ക് വെള്ളം നൽകുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടാൽ നമുക്ക് സന്താനം ലഭിക്കാൻ പോകുന്നു എന്നാണ് അതിൻ്റെ സ്വപ്നവ്യാഖ്യാനം. ഇനി ഒരാൾ ചുടുവെള്ളം കുടിക്കുന്നതായിട്ടാണ് സ്വപ്നം കാണുന്നതെങ്കിലോ അത് അവൻ്റെ ലൈഫിൽ കഷ്ടകാലം വരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി ഒരാൾ ശുദ്ധവെള്ളത്തിൽ വീഴുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ ആളുകളെ ആശ്ചര്യപ്പെടുത്തുന്ന, ആളുകളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ അവനിൽ വന്നു ചേരുമെന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആഴമുള്ള ജലത്തിൽ മുങ്ങിത്താഴുന്നതായിട്ട് ഒരാൾ സ്വപ്നത്തിൽ കണ്ടാൽ അയാൾക്ക് അധികം വൈകാതെ തന്നെ അയാളുടെ ജീവിതത്തിൽ വലിയ പരീക്ഷണങ്ങൾ വരാൻ പോകുന്നു എന്നാണ് ആ സ്വപ്നത്തിൻ്റെ വ്യാഖ്യാനം. ഇനി കയ്പുള്ള വെള്ളമാണ് ഒരാൾ കാണുന്നതെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം അയാളുടെ ജീവിതത്തിൽ കഷ്ടകാലം വരുന്നു എന്നാണ്. ഇനി ഒരാൾ ഉപ്പ് ജലം സ്വപ്നത്തിൽ കണ്ടാൽ, അതായത് കടൽ വെള്ളമോ അല്ലെങ്കിൽ ഉപ്പ് കലക്കിയ വെള്ളമോ സ്വപ്നത്തിൽ കണ്ടാൽ അയാളുടെ ഉപജീവനമാർഗം നഷ്ടപ്പെടുമെന്നാണ്.
ഇനി ഒരാൾ കറുത്ത ജലമാണ് സ്വപ്നം കാണുന്നതെങ്കിൽ അയാളുടെ കുടുംബത്തിൽ കുടുംബകലഹം ഉണ്ടാകുമെന്നാണ്. ഇനി കറുത്ത ജലമാണ് കാണുന്നതെങ്കിൽ അയാൾക്ക് കാഴ്ചശക്തി നഷ്ടപ്പെടാൻ പോകുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇനി മഞ്ഞ നിറത്തിലുള്ള വെള്ളമാണ് കാണുന്നതെങ്കിൽ ഏതോ ഒരു ചെറിയ രോഗം പിടിപെടാൻ പോകുന്നു എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ചെളിവെള്ളത്തിൽ വീഴുന്നതായി ആരെങ്കിലും സ്വപ്നത്തിൽ കണ്ടാൽ അയാൾക്ക് മാനഹാന്യം സംഭവിക്കും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ വാഹനത്തിലേക്ക് വെള്ളം നിറക്കുന്നതായിട്ട്, അതായത് കണ്ടെയ്നർ ലോറിയിലേക്കൊക്കെ വെള്ളം നിറച്ച് അത് കൊണ്ടുപോകുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അതിൻ്റെ സൂചന അവനിക്ക് ഭാവിയിൽ ഒരുപാട് മേഖലകളിലൂടെ സമ്പത്ത് വന്നു ചേരും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി തണുത്ത വെള്ളത്തിൽ ആരെങ്കിലും കുളിക്കുന്നതായിട്ട് കണ്ടാൽ അവനിക്ക് വരാൻ പോകുന്ന വലിയൊരു ആപത്തിൽ നിന്നും അവൻ രക്ഷപ്പെട്ടു എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി കിണറ്റിൽ നിന്നും വെള്ളം മുക്കുന്നതായിട്ട് കണ്ടാൽ അവൻ ധാരാളം സമ്പത്ത് ഉണ്ടാക്കാൻ ഇറങ്ങിത്തിരിക്കുകയും അതിലൂടെ അവൻ വലിയ സമ്പന്നനാകും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ഒരാൾ മത്സ്യത്തെ സ്വപ്നത്തിൽ കണ്ടാൽ, മത്സ്യത്തെ പിടിക്കുന്നതും എന്നിട്ട് ആ മത്സ്യത്തെ ഭക്ഷിക്കുന്നതുമായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അവൻ താമസിക്കുന്ന ആ പ്രദേശത്തിലെ ഏറ്റവും വലിയ പണക്കാരനായി തീരും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ആരെങ്കിലും ഒരാൾ മീൻ ചത്ത് അത് വെള്ളത്തിൻ്റെ മുകളിൽ കിടക്കുന്നതായിട്ട് കണ്ടാൽ അവനിക്ക് ഒരു ദുഃഖനാളുകൾ വരാൻ പോകുന്നു എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി നല്ല സൗന്ദര്യമുള്ള, കാണാൻ നല്ല ചന്തമുള്ള ഒരു മത്സ്യത്തെ സ്വപ്നത്തിൽ ഒരാൾ കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവരുടെ കൂട്ടുകാർ നല്ല കൂട്ടുകാരാണ്, അവരുടെ കൂട്ടുകാർക്ക് നല്ല സ്വഭാവമുള്ളവരാണ് എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി കാണാൻ ചന്തമില്ലാത്ത കറുത്ത മീനിനെയാണ് ആരെങ്കിലും സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ അവരുടെ കൂട്ടുകാർ ദുഷ്ടന്മാരാണ് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ആരെങ്കിലും ഒരാൾ ഒരു കൂട്ടം മത്സ്യം ജലത്തിൻ്റെ മുകളിലൂടെ നീന്തി കളിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അയാളുടെ ജീവിത ലക്ഷ്യം അയാൾ നേടിയെടുക്കും എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ഒരാൾ മത്സ്യത്തിൻ്റെ വയറ്റിൽ സ്വർണം സ്വപ്നത്തിൽ കണ്ടാൽ അവൻ വലിയ സമ്പന്നനാകുകയും ഭാവിയിൽ ഒരുപാട് സ്വർണ്ണ നാണയങ്ങൾ വാങ്ങുകയും ചെയ്യും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും മത്സ്യത്തിൻ്റെ വയറ്റിൽ കൊഴുപ്പുള്ളതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ ഒരുപാട് സമ്പത്ത് സ്ത്രീ മുഖേന അവനിക്ക് ലഭിക്കും എന്നാണ്. അതിന് ഭാര്യ മുഖേനയായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ത്രീ മുഖേനയായിരിക്കാം. അവൻ ഒരുപാട് സമ്പത്തിനുടമയാകും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇനി ഒരു രോഗം ബാധിച്ച ആൾ അയാൾ കിടക്കുന്ന ബെഡിൽ ഒരു മീൻ കിടക്കുന്നതായിട്ട് അയാൾ സ്വപ്നത്തിൽ കാണുകയാണെങ്കിൽ അതിൻ്റെ വ്യാഖ്യാനം അയാളുടെ രോഗം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുമെന്നാണ്. രോഗം മാറില്ല എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി വലിയ മീൻകൂട്ടത്തെ സ്വപ്നത്തിൽ കാണുന്നത് അത് ധനത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ചെറിയ മീൻകൂട്ടത്തെ സ്വപ്നത്തിൽ കണ്ടാൽ അത് ദുഃഖത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും ഒരാൾ ഒരു മത്സ്യത്തെ വാങ്ങിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അത് പുരുഷനാണെങ്കിൽ നല്ല സൗന്ദര്യമുള്ള, നല്ല സൽസ്വഭാവമുള്ള, നല്ല മനസ്സിനുടമയായ ഒരു സ്ത്രീയെ അവൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നാണ് അതിൻ്റെ സൂചന. അത് ഇനി സ്ത്രീയാണ് കാണുന്നതെങ്കിലും അതുപോലെ തന്നെയാണ്. നല്ല സൗന്ദര്യമുള്ള, നല്ല സ്നേഹമുള്ള, നല്ല മനസ്സിനുടമയായ ഒരു പുരുഷനെ അവൾ വിവാഹം ചെയ്യും എന്നാണ് അതിൻ്റെ സൂചന. ഇനി ആരെങ്കിലും ഒരാൾ വരണ്ട പ്രദേശത്ത്, ജലമില്ലാത്ത സ്ഥലത്ത് ഒരു മത്സ്യം തുള്ളിച്ചാടുന്നതായിട്ട്, ശ്വാസം കിട്ടാതെ തുള്ളിച്ചാടുന്നതായിട്ട് കണ്ടാൽ അതിനെക്കൊണ്ട് സൂചിപ്പിക്കുന്നത് അയാൾ വലിയ പാപത്തിൽ പെട്ടുപോകും എന്നാണ്. ഇനി ഒരാൾ വറുത്തെടുത്ത ഒരു മത്സ്യത്തെ അയാൾ ഭക്ഷിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അയാളുടെ പ്രാർത്ഥന സ്വീകരിച്ചു എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി മലം സ്വപ്നം കണ്ടാൽ എന്താണ് അതിൻ്റെ വ്യാഖ്യാനം നോക്കാം. കക്കൂസിൻ കുഴി, അതുപോലെ ചളിവെള്ളത്തിൽ മലം നിൽക്കുന്നതായിട്ടും കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവന് ഓർമ്മക്കുറവ്, ബുദ്ധിയില്ലായ്മ, വകതിരിവില്ലായ്മ ഒക്കെ ഭാവിയിൽ ഉണ്ടാകും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരുടെയെങ്കിലും ഡ്രസ്സിൽ മലം ആയതായിട്ട് സ്വപ്നത്തിൽ കണ്ടാലും ഈ ഒരു വ്യാഖ്യാനം തന്നെ സംഭവിക്കുന്നത്. ഇനി ആരെങ്കിലും അയാൾ കിടക്കുന്ന കിടക്കയിൽ സ്വയം മലമൂത്ര വിസർജനം നടക്കുന്നതായിട്ട് അയാൾ സ്വപ്നത്തിൽ കണ്ടാൽ അയാൾ വിവാഹമോചനം നടത്തും എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും മലത്തിൽ ചവിട്ടി നടക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അതുകൊണ്ട് സൂചിപ്പിക്കുന്നത് അവൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും വിഷമങ്ങളും ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. ഇനി ആരെങ്കിലും ഒരാൾ ടോയ്ലറ്റ് വൃത്തിയാക്കിക്കൊണ്ട് മടങ്ങുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അയാൾക്ക് വരാൻ പോകുന്ന ഒരുപാട് ആപത്ത് മുസീബത്തിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടു എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും അങ്ങാടികളിൽ അല്ലെങ്കിൽ പൊതുസ്ഥലത്തൊക്കെ വിസർജിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടാൽ അള്ളാഹുവിൻ്റെ കോപം അവനിക്ക് വരാൻ പോകുന്നു എന്നാണ് അതിനെ സൂചിപ്പിക്കുന്നത്. ഇനി ആരെങ്കിലും അശുദ്ധിയായി നിസ്കരിക്കുന്നത് സ്വപ്നം കണ്ടാൽ അയാൾ മതപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും കൃത്യമായി ചെയ്യുന്നില്ല എന്നാണ് അതുകൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഇനി ഒരാൾ ടോയ്ലറ്റിൽ മലം കഴുകാതെ വെച്ചതായി സ്വപ്നം കണ്ടാൽ അയാൾക്ക് കൂടോത്തരം ബാധിച്ചിട്ടുണ്ട് എന്നാണ് അതിൻ്റെ വ്യാഖ്യാനം. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതുവരെ പറഞ്ഞതിൽ ഏതെങ്കിലും നിങ്ങൾ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ എഴുതി അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല ദുസ്വപ്നങ്ങളിൽ നിന്നും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സ്വപ്നങ്ങൾ കാണാനും ദുനിയാവിലും ആഖിറത്തിലും നമുക്കെല്ലാവർക്കും വിജയിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.